കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റ് സ്വന്തം കെട്ടിടത്തിൽ വ്യാപാര ഭവൻ തുറന്നു. ഓഫീസ് മുറിയും കോൺഫറൻസ് ഹാളും അടങ്ങിയ മതിലകം വ്യാപാര ഭവന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റിന് ഇന്ന് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടായിരിക്കുകയാണ്. നീണ്ട പതിനേഴ് വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അത് സ്വന്തമാക്കാനും ഇന്നവിടെ വ്യാപാരികൾക്കും ഈ നാടിനുമായി സമർപ്പിക്കാനും കഴിഞ്ഞു. നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി ഈ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വ്യാപാര ഭവനുകൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അഭിമാനത്തിൻ്റെ ചിഹ്നമായിട്ട് ഉയർത്തി കാണിക്കാൻ കഴിയുന്ന കെട്ടിടങ്ങളാണ്. വ്യാപാര ഭവനുകൾ ജീവനുള്ള കെട്ടിടങ്ങളാണ്. ആ ജീവൻ ആ കെട്ടിടങ്ങൾക്ക് നൽകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളാണ്. കേരളത്തിലെ മൂവായിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന വ്യാപാര ഭവനുകൾ, അത് വ്യാപാരികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സമൂഹത്തിന് വേണ്ടി കൂടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഓരോ ഘട്ടത്തിലും നാടിൻ്റെ പ്രയാസത്തിലും പ്രയാസങ്ങളിലുമൊക്കെ തന്നെ കേരളത്തിലെ വ്യാപാര ഭവനുകൾ കൈത്താങ്ങായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രളയകാലത്തായാലും കോവിഡ് കാലത്തായാലും. പ്രളയകാലത്ത് വ്യാപാര ഭവനുകൾ ഷെൽട്ടറുകളായിരുന്നെങ്കിൽ കോവിഡ് കാലത്ത് കോവിഡ് നിർണയ ക്യാമ്പുകളായും വ്യാപാര ഭവനുകൾ രൂപം മാറുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യാപാര ഭവനുകൾ ഒരിക്കലും വ്യാപാരികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഈ സമൂഹത്തിന് കൂടി വേണ്ടി പ്രവർത്തിക്കുന്ന.
യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ പി മതിലകം അധ്യക്ഷത വഹിച്ചു.
ഈ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മുടെ നിലവിലെ സെക്രട്ടറിയുടെ പ്രത്യേക ഒരു ഏഹ്, അഭിനന്ദനം നമ്മൾ നൽകേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള അക്ഷീണ പ്രയത്നം ഇതിൻ്റെ പിന്നിലുണ്ട്. അദ്ദേഹത്തെയും അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ മുൻ പ്രസിഡന്റ് അബ്ദുൽ ഹൈക്ക, സെക്രട്ടറി വിൻസെന്റ് മഞ്ഞളി, അവരുടെ കരുതൽ, നമ്മളുടെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിൽ അവർ കാണിച്ച ആ സൂക്ഷ്മത, കരുതലൊക്കെ തന്നെ നമുക്ക് ഇത്ര ഇത്തരമൊരു ഏഹ്, കെട്ടിട സമുച്ചയം സ്വന്തമാക്കാൻ അവരുടെ കരുതൽ ഏറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂണിറ്റിന്റെ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് അവർ ചെയ്ത സേവനങ്ങളെ.
ജില്ലാ general secretary N R Vinod Kumar, ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ എന്നിവർ പ്രഭാഷണം നടത്തി. M R Sachidanandan, M B Mubarak, P K Dharmaraj, A A Abdul Hai, P S Abdurahman Kutty, Vincent Manjali, Cletus Theeyadi, K K Basheer, P Y Sheikh, P G Ramakrishnan, P A Nasar, A K Mohandas, Thahira Abdulla, K K Manoj എന്നിവർ സംസാരിച്ചു.